മലയാളി ക്രിക്കറ്റ് താരമായിട്ടുള്ള സഞ്ജു വി സാംസൺ ക്രിക്കറ്റിന്റെ ലൈം ലൈറ്റിലേക്ക് I P എല്ലിലൂടെ വന്നിട്ട് ഒരുപാട് കാലമായി. പക്ഷേ അദ്ദേഹത്തിന്റെ നാഷണൽ ടീം കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ചോദിച്ചു കഴിയുമ്പം കടുത്ത സഞ്ജുവിന്റെ ആരാധകർക്ക് പോലും നിരാശയോടെ തലകുനിക്കേണ്ട അവസ്ഥയാണ്. പക്ഷേ അതിന് അവസാനം കൊണ്ടുവന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള ഗൗതം ഗംഭീറാണ്. ഗൗതം ഗംഭീറിന് ക്രെഡിറ്റ് കൊടുക്കാൻ പലർക്കും മടിയാണ്. പക്ഷേ അവഗണിക്കപ്പെടുന്നവന്റെ, നിരസിക്കപ്പെടുന്നവന്റെ വേദന മനസ്സിലാക്കാനും അവന്റെ കണ്ണീരൊപ്പാനും ഗംഭീറിനോളം കരടുറപ്പുള്ള ഒരു പരിശീലകൻ ഇന്ത്യൻ ക്രിക്കറ്റിൽ വേറെ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഗൗതം ഗംഭീർ ചെയ്തത്, കാരണം അവഗണിക്കപ്പെട്ടവന്റെ വേദന ഗൗതം ഗംഭീർ നന്നായിട്ട് അറിഞ്ഞിട്ടുള്ളതാണ്, അനുഭവിച്ചിട്ടുള്ളതാണ്. ആ ഇപ്പം സഞ്ജു വി സാംസണ് നിരന്തരം അവസരങ്ങൾ കിട്ടാതിരുന്നു. പക്ഷേ കിട്ടുന്ന അവസരങ്ങളിൽ സഞ്ജു വി സാംസൺ ഫ്ലോപ്പ് ആവുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇൻകൺസ്റ്റന്റ് ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് സഞ്ജു എന്നൊക്കെ പറഞ്ഞ് വില കുറച്ച് കാണാറുണ്ടായിരുന്നു. സൂര്യകുമാർ യാദവ് ടി ട്വൻ്റി ക്യാപ്റ്റൻ ആയപ്പോൾ ആന്ധ്രാപ്രദേശിൽ വെച്ച് നടന്ന ദുലീപ് ട്രോഫി മത്സരത്തിനിടയിൽ വെച്ചിട്ട് നിനക്ക് ഞങ്ങൾ കം തുടർച്ചയായിട്ട് ഏഴ് മത്സരങ്ങൾ കളിക്കാൻ അവസരം നൽകാനുള്ള തീരുമാനം ഗംഭീർ ഭായി എടുത്തു കഴിഞ്ഞു എന്ന് സൂര്യ സഞ്ജുവിനോട് പറഞ്ഞപ്പം സഞ്ജുവിന് കുറച്ച് സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ ശ്രീലങ്കയിൽ വെച്ച് രണ്ട് തവണ ഡക്കിന് സഞ്ജു പുറത്തായപ്പോൾ തന്റെ അവസരങ്ങൾ താനായിട്ട് നശിപ്പിച്ചു എന്നുള്ള ബോധം സഞ്ജുവിന് വേട്ടയാടി തുടങ്ങി. പിന്നീട് ഗംഭീറിനെ സഞ്ജു കണ്ടപ്പം സഞ്ജു ഗംഭീറിനോട് പറഞ്ഞു, ഞാൻ എനിക്ക് കിട്ടിയ അവസരം പാഴാക്കി, അതെനിക്ക് മുതലാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം ഗംഭീർ തിരിച്ചു പറഞ്ഞു, രണ്ട് ഡക്കല്ലേ ഉള്ളൂ, അത് വലിയ കാര്യമൊന്നുമല്ല, നീ എന്റെ കീഴിൽ ഇരുപത്തിയൊന്ന് തവണ ഡക്കായ മാത്രമേ ഞാൻ എന്റെ ടീമിൽ നിന്ന് പുറത്താക്കത്തുള്ളൂ, അല്ലാതെ രണ്ട് തവണ നീ ഡക്ക എന്നും പറഞ്ഞ് നീ എന്റെ ടീമിൽ നിന്ന് പുറത്താകത്തൊന്നുമില്ല, നീ ആത്മവിശ്വാസത്തോടെ ഇനിയും കളിക്കൂ, നിനക്ക് ഇനിയും സമയമുണ്ട്, അവസരമുണ്ട്. പിന്നെ അതിനുശേഷം സഞ്ജു ക്രിക്കറ്റിൽ ടി ട്വൻ്റിയിൽ കാണിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഒരു കലണ്ടർ ഇയറിൽ ഏറ്റവും കൂടുതൽ ടി ട്വൻ്റി സെഞ്ചുറികൾ നേടുന്ന താരം എന്നുള്ള റെക്കോർഡ് നമ്മുടെ സഞ്ജു സ്വന്തമാക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പം ടോപ്പ് റൺ ഗെറ്റേഴ്സിന്റെ പട്ടികയിൽ ടി ട്വൻ്റിയിൽ ആനുവൽ സ്കോർ കാർഡിൽ സഞ്ജുവിന് ഇടം പിടിക്കാനും കഴിഞ്ഞിട്ടുള്ളൂ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരിൽ. സോ ഗംഭീർ നൽകിയ ആത്മവിശ്വാസം, സഞ്ജുവിന് നൽകിയ പവർ ഒട്ടും ചെറുതല്ല. ഗംഭീറിനെ വില കുറച്ച് കാണാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കും, പക്ഷേ ഗംഭീർ മാസാടാ.